ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിൽ നല്ല ഒരു മുട്ട മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങൾ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഹോട്ടലിലെ അതേ ടേസ്റ്റിൽ തന്നെ നല്ല അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇന്ന് രാവിലെ പത്തിരിയും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ഉള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഒരേ സമയത്ത് തന്നെ ഒന്നും രണ്ട് പണികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ജോലികളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം പൊടി വാട്ടി വെച്ചു മുട്ട വേവിക്കാനും വെച്ചിട്ട് കറിക്കുള്ള ഉള്ളിയൊക്കെ അരിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി അരിയുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഉള്ളി അരിയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഒരുപാട് കത്തികളുണ്ട് കേട്ടോ, പക്ഷെ തീരെ മൂർച്ച ഉണ്ടാവില്ല. അപ്പോൾ അടുക്കളയിലേക്ക് എനിക്ക് വരുമ്പോൾ തന്നെ ദേഷ്യമാണ്, എന്തെങ്കിലും അരിയാനും കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കത്തിയുടെ മൂർച്ചയില്ലാത്തത് കൊണ്ട്. ഇപ്പോൾ പുതിയൊരു കത്തി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കത്തിയാണ് കേട്ടോ, നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ ഈ കത്തി ഞാൻ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനത്തെ കത്തി കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലത്തെ ഞാൻ നോക്കി വാങ്ങിച്ചതാട്ടോ. അതാണ് ഇപ്പോൾ എന്തെങ്കിലും അരിയാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. കത്തിയുടെ മൂർച്ചം പോയി കഴിഞ്ഞാൽ ഈ ഇൻട്രസ്റ്റൊക്കെ പോവേ. അപ്പോൾ ഞാൻ കുക്കറിലാണ് നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ്, നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് വലിയ തക്കാളി കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നമ്മൾ ഈ ഉള്ളി വേവിക്കുന്നതിലേക്ക് ഇടുന്നുണ്ട്, ബാക്കി നമുക്ക് ആവശ്യമുണ്ട് അത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ കുക്കറിലേക്ക് സവാള, തക്കാളി അരിഞ്ഞത്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഞാൻ ഇതിലേക്ക് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താണ് നിങ്ങൾ യൂസ് ആക്കുന്നതെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ എന്തായാലും ഒഴിച്ചു കൊടുക്കണേ ഇത് വേവിക്കുമ്പോൾ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അടിക്ക് പിടിക്കും. നമുക്ക് തക്കാളിയിൽ നിന്ന് ഉള്ളിൽ നിന്നും കുറച്ച് വെള്ളം വരും. എന്നാലും സ്റ്റീൽ കുക്കറായതുകൊണ്ട് ഞാൻ ഒരു ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് പഞ്ഞി പോലെ വേവിച്ചെടുക്കണേ, നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലൊരു വലിയ മുട്ട ഉണ്ട് കേട്ടോ. അത് നമ്മുടെ രണ്ട് ഉണ്ണിയുള്ള മുട്ട ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതൊരെണ്ണം രണ്ട് ചെറിയ സാധാ മുട്ടയും കൂടി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പത്തിരിയൊക്കെ പൊടി വാട്ടി കുഴച്ചിട്ടുണ്ട്, അത് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ എനിക്ക് തീരെ പത്തിരി ചുടാൻ അറിയില്ല കേട്ടോ. അങ്ങനെ വീർത്ത് വരണം, എന്നാലേ നമ്മളെ പത്തിരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ പത്തിരി ചുടുമ്പോൾ തീരെ വീർത്ത് വരാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴയും നന്നാവണം, പൊടി കുഴക്കുന്നത് നന്നാവണം, അതേപോലെ ചുടുന്നതിനൊരു നേക്കുണ്ട് കേട്ടോ. ആ ചുടുന്നത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പത്തിരി തീരെ വീർത്ത് വരില്ല കേട്ടോ. വീർത്ത് വന്നില്ലെങ്കിൽ പത്തിരിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ പത്തിരി ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിടാനേ പാടുള്ളൂ. അതിൽ കൂടുതൽ മറിച്ചിട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ പത്തിരിക്ക് വീർക്കാൻ കുറച്ച് പണിയാവും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഒരട്ടം കൂടി മറിച്ചിട്ട് കൊടുക്കുക.
എന്നിട്ട് പിന്നെ വീ വീണ്ടും മറിക്കുന്നതിലാണ് അത് വീർത്ത് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരി ചൂടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇത് ഉള്ളി കറിക്കുള്ള മസാല റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണോ നമുക്ക് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരു നന്നായിട്ടൊരു മൂത്ത മണമൊക്കെ വരണേ. പിന്നെ ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ടാകുന്ന നോക്കാം. ഇതൊക്കെ കണ്ടില്ലേ, നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം നമുക്ക് മുട്ട റോസ്റ്റ് വെക്കുമ്പോൾ ഉള്ളി വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ തിരക്കൂട്ടി കറി വെക്കേണ്ടൊക്കെ ഒരു സമയം വരികയാണ്. വൈകുന്നേരം ആയാലും നമുക്ക് കാലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അത് സ്കൂളിലോ അതിൽ ജോലിക്ക് പോകണവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കറി ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ, പെട്ടെന്നാവേ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, നല്ല കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മുപ്പിച്ചെടുക്കുക. ഈ സമയം നന്നായിട്ട് തീ കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ നമ്മൾ പൊടി കരിഞ്ഞാൽ നമ്മൾ കറിക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ വെന്ത ഉള്ളി ഉണ്ടല്ലോ, അത് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പൊടികളും ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മസാല പിടിക്കുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കുറച്ച് നേരം തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാല ഒക്കെ പിടിക്കാനായിട്ട്, നമ്മുടെ ഉള്ളിയിലൊക്കെ മസാല ഒക്കെ പിടിക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഉള്ളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വെന്ത് തിളപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മൾ മുട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഉള്ളിയിൽ പിടിച്ച് വരണം കേട്ടോ. ആ സമയം എന്തായാലും കൊടുക്കണേ, തീ കുറച്ച് വെച്ചിട്ട്. ഇപ്പം നമ്മുടെ രണ്ട് ഉണ്ണിയുള്ള മുട്ട ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ സാധാ മുട്ടയാണ് കേട്ടോ, അത് രണ്ടെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുട്ടയും കൂടി ഇട്ടിട്ട് നമുക്കൊരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് മല്ലിച്ചപ്പുണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പത്തിരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പത്തിരിയും നല്ല മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. മുട്ട റോസ്റ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ വീടിനകത്ത് കുറച്ച് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം കൊടുക്കുകയാണ്, വെള്ളം ഒഴിച്ച് കൊടുക്കും. അതേപോലെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യും രാവിലെ കേട്ടോ. ചായപ്പണിയൊക്കെ കഴിഞ്ഞാൽ അതാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോണിയുടെ മുകളിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറാനൊക്കെ മടിയാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇതിനൊന്ന് വെള്ളം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനിതിൻ്റെ ലീഫൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലിരിക്കണതാണല്ലോ, അപ്പം ചിലപ്പം മാറാലയോ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് തുടച്ചു കൊടുത്താലേ നമ്മൾ ചെടിയൊക്കെ നല്ല വൃത്തിയിൽ വീടിൻ്റെ ഉള്ളിലാകുമ്പോൾ അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാനിതേപോലെ ആദ്യം ഒരു സ്പ്രേ ബോട്ടിൽ വെള്ളമാക്കിയിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കും അതിൻ്റെ ലീഫിൻ്റെ മുകളിലൊക്കെ ആയിട്ട്. ഈ ചെടിയൊക്കെ പണ്ട് കാലത്ത് നമ്മൾ വേലിക്കലും അവിടെ ഇവിടെയൊക്കെ പണ്ട് കാലത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അന്നൊന്നും ആർക്കും ഒരു വിലയില്ല അല്ലേ. ഇപ്പം നമുക്ക് ചെടി വാങ്ങാനൊക്കെ ഷോപ്പിൽ പോയി നോക്കിയാൽ എന്താ ഇതിൻ്റെയൊക്കെ വില എന്നറിയോ. പിന്നെ ഇപ്പം എല്ലാവരും വീടിനകത്തും പുറത്തും ഒക്കെ ഇപ്പോൾ ഇത് ചട്ടിയിലൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. അന്നത്തെ കാലത്തൊന്നും ഒരു വില അതേപോലെ തന്നെയല്ലേ നമ്മളെ കടലാസ് പൂവിലെ പണ്ടൊക്കെ വേലിക്കലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ചെടിയായിരുന്നു. ഇപ്പം എന്താ അതിൻ്റെയൊക്കെ ഒരു വിലയും ചട്ടിയിലൊക്കെയാണ് ഇപ്പം എല്ലാവരും വെക്കുന്നത്. അപ്പം ഞാനിതേപോലെ ഇങ്ങനെ ലീഫൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ, എപ്പോഴും ഇല്ല കേട്ടോ, ഒരു രണ്ടോ മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോഴേ ഉള്ളൂ. എന്നും എപ്പോഴും ആഴ്ചയിലൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് തുടച്ചു കൊടുത്ത് ഒന്ന് നനച്ചു കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് മീനൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ തക്കാളിക്കറിയാണ് നമുക്ക് ചോറിനിട്ട തക്കാളിക്കറി, പിന്നെ അതേപോലെ ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ടി കറിയാണ്. അപ്പോൾ തക്കാളിക്കറി ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വലിയ മൂന്ന് നാല് തക്കാളി അതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ എരിവിന് ഇതിൽ പച്ചമുളക് മാത്രം ചേർക്കുള്ളൂ കേട്ടോ, മുളക് പൊടി ഇടുന്നില്ല. പിന്നെ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല മഴയുണ്ട് പുറത്തിട്ടോ, നല്ല മഴയാണ്, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്. അപ്പോൾ മുറ്റൊക്കെ നിറയെ പുല്ലും കാടൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റൊക്കെ ഒന്ന് ശരിയാക്കണം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ എങ്ങനെയാണ് ശരിയാക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തില്ലെങ്കിൽ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നമ്മുടെ തവ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിക്കേണ്ടത്, ഇല്ലയെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, നമുക്ക് അത്യാവശ്യം ഒരു ഒഴിച്ചു കൂട്ടുകറി അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉടച്ച് നന്നായിട്ട് ആ വെള്ളം കൂടി കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. എന്നിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഉച്ചക്കുള്ള പരിപാടികൾ കേട്ടോ. പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. വാങ്ങിച്ചിട്ട് കുറേ ആയി, ഇപ്പോഴും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൗഡർ ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മെഷീൻ്റെ ആ വീലിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകുന്ന പൊടി അഴുക്കൊക്കെ പോകുന്നതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് മെഷീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് തൃശ്ശൂർ പോകാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തൃശ്ശൂരൊക്കെ പോയി പച്ചക്കറി മാർക്കറ്റിലൊക്കെ പോയൊരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിച്ചിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.